പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
പെരിമ്പിലാവ്-നിലമ്പൂർ പാതയിലെ കൂറ്റനാട് പളളിക്ക് സമീപത്തെ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായില്ല. ഇതിലൂടെയുള്ള യാത്ര ദുരിതപൂർണമായി. ഒരു മഴ പെയ്താൽ റോഡ് വെള്ളക്കെട്ടിൽ മുങ്ങി.
പെരുമ്പിലാവ്-നിലമ്പൂർ സംസ്ഥാന പാതയിൽ ചാലിശ്ശേരിക്കും കൂറ്റനാടിനുമിടയിൽ വലിയ പള്ളിക്ക് സമീപമുള്ള വെള്ളക്കെട്ടിന് ഇനിയും പരിഹാരമായില്ല. ദീർഘദൂരം ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ നിത്യവും കടന്നുപോകുന്ന പാതയിൽ റോഡ് മുഴുവൻ മൂടുന്ന തരത്തിലാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. ശക്തമായ മഴ പെയ്യുമ്പോൾ റോഡ് തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. വെള്ളക്കെട്ട് കാരണം റോഡിൽ വലിയ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രക്കാരൻ ചെളിക്കുണ്ടിൽ വീണ് പരിക്കേറ്റിരുന്നു. റോഡിനോട് ചേർന്ന് ചെളി നിറഞ്ഞു കിടന്നിരുന്ന സ്ഥലത്ത് കോറി വേസ്റ്റും നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും വെള്ളക്കെട്ടിന് പരിഹാരമാവുന്നില്ല എന്ന് മാത്രമല്ല, വെള്ളം നിറഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ ഇത് കൂടുതൽ അപകടത്തിന് കാരണമാകുന്നു. റോഡിന് ഇരുവശവും അഴുക്കുചാലുകൾ ഇല്ലാത്തതും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും വെള്ളക്കെട്ടിന് കാരണമാകുന്നതായി നാട്ടുകാർ പറഞ്ഞു.